എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്.
ദൃശ്യം 3 ആയിരിക്കും. സത്യസന്ധമായിട്ട് പറയട്ടെ, ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ വരിക. ദൃശ്യം 1 പോലെ ആയിരുന്നില്ല 2, 2 പോലെ അല്ല 3. ഇച്ചിരി ഇമോഷണലായി തവണത്തെ ദൃശ്യം. ഇനി അതിനകത്ത് വലിയ രഹസ്യങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അതുപോലത്തെ കുറേ കേസുകളുണ്ട് നമ്മുടെ ഇവിടെ, എല്ലാവർക്കും കാര്യങ്ങളറിയാം. പക്ഷേ പോലീസ് പിടിക്കണം നിർബന്ധമില്ല. കാരണം എന്താ? തെളിവില്ല. valathu vashathe kallan ത്രില്ലറല്ല, actually it's a crime drama. ഇതിന് എവിടെയൊക്കെയോ മെമ്മറീസിൻ്റെ ഒരു മൂഡ് കിടപ്പുണ്ട്. രാത്രിയും ആ ഒരു കൈൻഡ് ഓഫ് ലൈറ്റിംഗ് പാറ്റേണും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു മൂഡ് കിടപ്പുണ്ട്. ഇപ്പോൾ എൻ്റെ സിനിമ വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതൽ ഈ സസ്പെൻസ് സിനിമയായതുകൊണ്ട് മീൻസ് അതൊരു ചലഞ്ചുമാണ്, ഒരു ബാഗേജാണ്. ആൾക്കാർ വൈരാഗ്യ ബുദ്ധിയോടെ നിൽക്കുന്നത്, എന്നാൽ ഇതൊന്ന് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയുന്നത്.
സാറിൻ്റെ ഈ ക്യാരക്ടേഴ്സ് വെച്ചിട്ട് എപ്പോഴെങ്കിലും ഒരു ക്രോസ് ഓവർ ആലോചിച്ചിട്ടുണ്ട്? ഇപ്പോൾ മെമ്മറീസ്, ദൃശ്യം, അങ്ങനെ എന്തെങ്കിലും?
ഇപ്പോൾ ഹോളിവുഡിൽ അങ്ങനെ ഒരു ഐഡിയ വന്നു ഉടനെ അത് പലരും നമ്മുടെ ഇന്ത്യൻ ഫിലിംസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദൃശ്യം 3-ൽ സാമലക്സ് വരുന്നു എന്നൊക്കെ പറഞ്ഞ പല ന്യൂസ്, സേതുരാമയ്യർ വരുന്നു. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
2013-ല് ഒരു ദൃശ്യത്തിന് മുമ്പ് നമുക്ക് മെമ്മറീസ് കിട്ടി. 2026 ആകുമ്പോഴേക്കും അടുത്ത ദൃശ്യം 3ക്ക് മുമ്പ് വലതുവശത്തെ കള്ളൻ വരുന്നു എന്നുള്ളൊരു ഹൈപ്പ് ഉണ്ട്.
അതൊക്കെ ഈ മീഡിയക്കാർ ഓരോന്ന് എഴുതുന്നല്ലേ, ഞാനിതിങ്ങനെ വന്നപ്പോഴാണ് ഇതൊക്കെ ഞാൻ ആലോചിക്കുന്നത്.
മോഡേൺ മലയാള സിനിമയിലെ ഹിച്ച്കോക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന jeethu joseph സാറിൻ്റെ പുതിയ മൂവി റിലീസാവുകയാണ് വലതുവശത്തെ കള്ളൻ. അപ്പോൾ അതിൻ്റെ ക്രൂ മെമ്പേഴ്സാണ് ഇന്ന് club FM ലാസ്റ്റിനോടൊപ്പം Leona, Jeethu Joseph sir, Lena ma'am, അതുപോലെ ഗോകുൽ ബ്രോ. അപ്പം welcome to Club FM.
Thank you.
Thank you.
Sir, ഇപ്പം വലതുവശത്തെ കള്ളനിലേക്ക് എത്തി നിൽക്കുകയാണ്. ത്രില്ലറുകൾ ഒരുപാട് എടുത്തൊരാളാണ്. അപ്പം എത്രത്തോളം പുതുമയുള്ളൊരു സബ്ജക്റ്റാണ് വലതുവശത്തെ കള്ളൻ?
valathu vashathe kallan ത്രില്ലറല്ല, actually it's a crime drama.
Okay
നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന സോക്കോൾ ത്രില്ലറുകളിൽ വരുന്ന ഭയങ്കര സസ്പെൻസ്, ട്വിസ്റ്റ്, അങ്ങനത്തെ ഒരു സിനിമയല്ല. ഇതിൻ്റെ ഒരു ഡിനു ഈ കഥ വന്ന് എന്നോട് പറയുമ്പോൾ എനിക്കത് അട്രാക്റ്റ് ചെയ്തത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഒത്തിരി പേര് ത്രില്ലർ കഥകളുമായിട്ട് വരും. ഞാൻ വിശ്വസിക്കുന്നത് ഒരു ത്രില്ലർ കാറ്റഗറി പെട്ടതല്ല. കാരണം ഇതിനകത്ത് അങ്ങനെ വലിയൊരു രഹസ്യങ്ങളൊന്നുമില്ല. ഒരു പോയിന്റ് കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ അതുണ്ടാക്കുന്ന ഒരു ക്യൂരിയോസിറ്റിയും ടെൻഷനും കുറച്ച് ബേസിക്കലി ഇതൊരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണിത്.
ഓക്കെ.
അതുകൊണ്ട് ഒരു ത്രില്ലർ ജോണറെന്ന് ഞാൻ ഇതിനെ പറയില്ല.
2013-ല് ഒരു ദൃശ്യത്തിന് മുമ്പ് നമുക്ക് മെമ്മറീസ് കിട്ടി. 2026 ആകുമ്പോഴേക്കും അടുത്ത ദൃശ്യം 3ക്ക് മുമ്പ് വലതുവശത്തെ കള്ളൻ വരുന്നു എന്നുള്ളൊരു ഹൈപ്പ് ഉണ്ട്.
അതൊക്കെ ഈ മീഡിയക്കാർ ഓരോന്ന് എഴുതുന്നല്ലേ, ഞാനിതിങ്ങനെ വന്നപ്പോഴാണ് ഇതൊക്കെ ഞാൻ ആലോചിക്കുന്നത്. ഞാനങ്ങനെയൊന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. പിന്നെ കറക്റ്റ് ഇതിന് എവിടെയൊക്കെയോ മെമ്മറീസിൻ്റെ ഒരു മൂഡ് കിടപ്പുണ്ട്. രാത്രിയും ആ ഒരു കൈൻഡ് ഓഫ് ലൈറ്റിംഗ് പാറ്റേണും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു മൂഡ് കിടപ്പുണ്ട്. അതല്ലാതെ ഇത് അന്ന് ദൃശ്യം വന്നു, ഇത് മെമ്മറീസ് അതിന് മുമ്പ് വന്നു, എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
കമന്റ് ബോക്സിലൊക്കെ ഓൻ ചരിത്രം ആവർത്തിക്കുകയാണല്ലോ എന്നുള്ളൊരു മൂഡിലാണ് കിടക്കുന്നത്.
നമ്മളങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ചരിത്രം ആവർത്തിക്കുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ആവർത്തിക്കുവാണെങ്കിൽ ആവർത്തിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, Lena മാമിലേക്ക് വന്നു കഴിഞ്ഞാൽ മലയാളത്തിലെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് one of the most versatile ആയിട്ടുള്ള ഒരാളാണ്. ലൈക്ക് രണ്ടാം ഭാവം ചെയ്യും, അതേ സമയത്ത് തന്നെ ട്രാഫിക് ചെയ്യും, ദാ ഇതുപോലെ വലതുവശത്തെ കള്ളൻ ചെയ്യും, ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെ ക്യാരക്ടർ എങ്ങനെയാണ്? സീരിയസ് ടച്ചുള്ളൊരു ക്യാരക്ടറാണോ?
ഒന്ന്, ഇതെൻ്റെ കംബാക്ക് മൂവി എന്ന് വേണം ഞാൻ പറയാൻ. So I am very thankful to Jeethu Joseph sir. ഞാനൊരു ചെറിയ കല്യാണത്തിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തു. ഇൻഫാക്ട് ഇന്നലെ എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ചെറിയൊരു ബ്രേക്ക് വന്നു നാച്ചുറലി, ഞാൻ US-ലൊക്കെ പോയതുകൊണ്ട്. അപ്പോൾ എനിക്കൊരു കംബാക്ക് ഫിലിം എന്ന രീതിയിലാണ് ഞാൻ കാണുന്നത്, because I think it's a new face of me. ഞാൻ ഈ പടത്തിൽ അഭിനയിച്ച പോലെ അല്ല യൂഷ്വലി ഞാൻ അഭിനയിക്കാറുള്ളതെന്ന് എനിക്ക് തോന്നിയത്. ജീത്തു സർ എന്നെ വിശ്വസിച്ച് ഈ ക്യാരക്ടർ തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ക്യാരക്ടറിനെ പറ്റി അധികം പറയാത്തതെന്ന് വെച്ചാൽ I am not coming straight to your answer, because എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് അങ്ങനെ വളരെ സ്പെഷ്യലായിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ in the course of the movie എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ആ ക്യാരക്ടർ പ്ലേ ചെയ്യാൻ പറ്റിയതിൽ.
ഇനിയും ലിയോണയിലേക്ക് വരുന്ന സമയത്ത് ലൈക്ക് 12th മാൻ നോക്കുന്ന സമയത്ത് അതിലൊരു കേസ് അന്വേഷിക്കുമ്പോൾ പ്രതിസ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ഇരിക്കുന്ന ഒരാളാണ്. ഇതിനകത്ത് കേസ് അന്വേഷിക്കുന്ന പോലീസ് ഓഫീസറാണ്. അപ്പം ലൈക്ക് ഈ ഒരു പോലീസ് ഓഫീസർ ആവാനായിട്ട് എടുത്ത പ്രിപ്പറേഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്രിപ്പറേഷൻസ് ഒന്നും എടുത്തിട്ടൊന്നുമില്ല. സാറ് പറഞ്ഞു തന്ന ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു അബൌട്ട് this character, and കഥ വായിച്ചതിൽ നിന്ന് മനസ്സിലായ ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ടായിരുന്നു. അത് മാത്രമാണ് അതിൽ വളരെ, ഇപ്പോൾ Lena ചേച്ചി പറഞ്ഞ പോലെ തന്നെ വളരെ സാധാരണമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ASI വിദ്യ എന്ന് പറയുന്നത്. വിദ്യയുടെ ലൈഫിൽ നടക്കുന്ന, വർക്ക് ലൈഫിൽ നടക്കുന്ന ഒരു വളരെ അൺകോമൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷനും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു മേജർലി ഒരു രാത്രി സംഭവിക്കുന്ന കാര്യങ്ങളും ആണ് എൻ്റെ ഭാഗം. സോ ഇതിൽ വേറെ പലവരുടെയും ലൈഫും ഇൻവോൾവ്ഡ് ആണ്. പക്ഷേ വിദ്യയുടെ പെർസ്പെക്റ്റീവിൽ this is just a work related ആയിട്ടുള്ള വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു രാത്രി മേജർലി.
വിദ്യാശേഖർ അതാണല്ലേ ക്യാരക്ടറിൻ്റെ?
ആ.
ഓക്കെ. ഗൂഗിൾ ബ്രോ, ഇപ്പം ആടുജീവിതം ഇറങ്ങിയ സമയത്ത് അന്ന് പറയുന്നുണ്ടായിരുന്നു 15 ദിവസത്തോളം കുളിക്കാനൊന്നും പറ്റിയില്ല എന്നൊക്കെ. അപ്പം ഈ മൂവിക്ക് വേണ്ടി അതുപോലെ എന്തെങ്കിലും കഠിനമായ പരിപാടികൾ നമ്മുടെ ജിത്തു ചേട്ടൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ജിത്തു സാറ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ അത്രത്തോളം എക്സ്ട്രീമുള്ള പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല.
എന്നും കുളിക്കാൻ പറഞ്ഞു അല്ലേ?
എന്നും കുളിക്കാൻ പറഞ്ഞത്, നീ ഒന്ന് കുളിച്ചിട്ട് വന്ന സെറ്റിൽ വന്നാൽ മതി എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അത് മാത്രമേ പറഞ്ഞു.
അതില് ആക്ച്വലി അങ്ങനത്തെ വേറെ രീതിയിൽ ഇപ്പോൾ സാറ് ഇതിന് മുന്നേ ഞങ്ങൾ ഒരു പ്രാവശ്യം കണ്ടു. സാർ എനിക്ക് കൃത്യമായിട്ട് ഈ ക്യാരക്ടറിനെ പറ്റി ബ്രീഫ് ചെയ്ത് തന്നു.
ഓക്കെ
പിന്നെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് ക്യാരക്ടറിനെ പറ്റി കിട്ടുന്ന കുറേ ഇൻപുട്ടുകളും അങ്ങനെയൊക്കെ കൂടി നമ്മുടെ മനസ്സിലിട്ട് കുറേ കാര്യങ്ങൾ കറക്കി, പിന്നെ സാറും കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ ഈ ക്യാരക്ടർ പോർട്രേ ചെയ്തു.
ഓക്കെ ബ്രോ, ഈ യങ് ഏജിൽ തന്നെ ആക്ച്വലി ബ്ലസി സാറ്, ജയരാജ് സാറ്, ഇപ്പോൾ ദാ jeethu joseph സാറിനോട് വർക്ക് ചെയ്യാം.
ഫിലിപ്പ് ഓ ലേണിംഗ് കേർവ് അല്ലേ ഇതൊക്കെ. അപ്പോൾ ഓരോ സിനിമകളിൽ പോകുമ്പോഴും ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ ഞാൻ സാറിനോടും പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ഇനി ഇമ്പ്രൂവ് ആവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് സാറിനോട് ഞാൻ ചോദിക്കേണ്ടത്. അതിങ്ങനെ ഓരോ ഡയറക്ടേഴ്സും കാണുമ്പോൾ ഞാൻ ചോദിക്കുന്നതാണ്, ഡെയിലി ഡെയിലി ഇമ്പ്രൂവ് ആവാൻ എങ്ങനെയാണെന്നുള്ളൊരു.
സാറിൻ്റെ സെറ്റിൽ നിന്ന് പഠിച്ച കാര്യം എന്താണ്?
സാറിന് ലൈക്ക് സ്പോണ്ടാനിയസ് ആവുക, നമുക്ക് ആ ഫീൽ ചെയ്യുക, ലൈക്ക് എല്ലാ ആക്ടേഴ്സും ചെയ്യേണ്ട പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ആ ക്യാരക്ടറിന് എന്താ ഫീൽ ചെയ്യുന്നത് വെച്ചാൽ സ്പോണ്ടാനിയസ് ആയിട്ട് ചെയ്യാം.
സാർ ഒരുപാട് സസ്പെൻസ് മൂഡുള്ള പടങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സസ്പെൻസ് മൂഡുള്ള പടങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഒരു മേഖലയിൽ പോലും, ഒരു പോസ്റ്ററിൽ പോലും ഇതിൻ്റെ ഒരു കാര്യവും ഡൗട്ടും പുറത്ത് പോവാണ്ട് അത്രയും കീനായിട്ട് നമ്മൾ ആ സാധനം സൂക്ഷിച്ച് വെക്കണം, ആ സസ്പെൻസ്. അപ്പം സസ്പെൻസ് പടങ്ങൾ എടുക്കുന്നൊരു കൂടുതൽ എടുത്തൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ സാർ എങ്ങനെയാണ് ആ പടത്തിൻ്റെ സസ്പെൻസ് പുറത്തു പോകാണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? സാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്?
അല്ല, അത് ഓരോ സിനിമയ്ക്ക് ഓരോ രീതിയിൽ മാറും. ഇപ്പോൾ ഇതിനകത്താണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ടെൻഷനൊന്നുമില്ല, അങ്ങനെ വലിയ സസ്പെൻസ് എന്നുള്ളൊരു ഫാക്ടറൊന്നുമില്ല. ഒരു ഡ്രാമയാണ് ആക്ച്വലി, ഇമോഷണൽ ഡ്രാമയാണ്. ഇപ്പോൾ ഇതിനകത്ത് വിദ്യ അല്ലേ, വിദ്യ എന്ന് പറയുന്ന ഒരു സാധാരണ പോലീസുകാരിയാണെങ്കിൽ ആ പോലീസുകാരിയുടെ നോർമൽ ലൈഫിനകത്ത് നടക്കുന്ന കുറച്ച് പുള്ളിക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ചില ക്യാരക്ടറൈസേഷനൊക്കെ ഓപ്പോസിറ്റ് ഉണ്ട്, അതിൻ്റെ ഒരു ഡിലേമയൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു ഫാദർ സൺ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു ക്രൈസിസിലൂടെ പോകുന്ന ക്യാരക്ടറാണ്, ഇവിടെ ഒരു വൈഫിൻ്റെ ക്യാരക്ടർ. അപ്പോൾ ഇതെല്ലാം കുറേ ചെറിയ ചെറിയ നോർമൽ ക്യാരക്ടേഴ്സ് വിത്ത് അവരുടേതായ പേഴ്സണൽ ഇമോഷൻസിലൂടെ പോകുന്ന ഇതാണ്. ബേസിക്കലി ഇതൊരു ക്രൈം ഡ്രാമയാണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഒളിച്ചു വെക്കാൻ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ എന്നാലും ഞങ്ങൾ ഒരു കഥയുടെ ഇത് നമ്മളെപ്പോഴും ഒരു പരിധിക്ക് എപ്പോഴും റിവീൽ ചെയ്യുക. അതെന്നു വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ വന്ന ക്യൂരിയോസിറ്റി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ അത് നഷ്ടപ്പെടരുത്. അല്ലാതെ സോ കോൾഡ് സസ്പെൻസ് ട്വിസ്റ്റ് എന്ന് പറയുന്ന ഒരു ആംഗിൾ ഇതിനില്ല. പിന്നെ ചോദ്യം പറഞ്ഞാൽ അത് എങ്ങനെ ഇത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂഷ്വലി നമ്മളൊരു സബ്ജക്റ്റ് വർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾ ചില രീതികൾ അവലംബിക്കും. ഇപ്പം മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കും ഓഡിയൻസിനെ. പിന്നെ ചില ക്യാരക്ടേഴ്സിനെ നമ്മൾ ബോധപൂർവം പ്ലേസ് ചെയ്യും, സോ കോൾഡ് മിസ്ലീഡിങ്ങിൻ്റെ ഭാഗമായിട്ട്. പിന്നെ അത് സ്ക്രിപ്റ്റിങ്ങിൻ്റെ സമയത്താണ് നമ്മൾ കൂടുതലും പിന്നെ ചില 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 ഡയലോഗ്സ്, ഇപ്പം നമ്മൾ ചില സിനിമകൾ ചെയ്ത ശേഷം അതങ്ങ് ഇട്ട് കഴിയുമ്പോൾ, ഇതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ, നമ്മളൊരു പ്രിവ്യൂവിന് ഇട്ട് കഴിയുമ്പോൾ ചിലർ വന്നിട്ട് പറയും, അയ്യോ എനിക്കത് മനസ്സിലായി കേട്ടോ എന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിക്കും, അതെങ്ങനെ മനസ്സിലായി? പ്രീവിയസ്ലി അങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞില്ല, അപ്പം ഞാനിങ്ങനെ കണക്ട് ചെയ്തു. അപ്പം ആ ഫീഡ്ബാക്കിൽ നിന്നൊക്കെ എടുത്തിട്ട് നമ്മൾ വർക്ക് ചെയ്യും. ഇപ്പോൾ ചില സിനിമകൾക്കത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇമ്പാക്റ്റിൽ കിട്ടും, ചിലത് നമ്മുടെ കയ്യിൽ നിന്ന് പാളിപ്പോകാം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇറങ്ങിയ മിറാഷിനകത്ത് ഒത്തിരി ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ആക്ച്വലി അതൊരു മിറാഷ് എഫക്റ്റാണ്. അതിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സിനും നമ്മൾ മിറാഷ് എഫക്റ്റ് കൊടുത്തു. പക്ഷെ അത് മിറാഷ് എഫക്റ്റ് എന്നുള്ളതല്ല, അത് എല്ലാം ട്വിസ്റ്റായി മാറി. മനസ്സിലായോ?
ഒരു ട്വിസ്റ്റ് മൂഡായി.
അത് ഒത്തിരി പേർക്ക് കിട്ടിയില്ല, കിട്ടിയവർക്ക് കിട്ടി. അപ്പോൾ എന്ന് പറയുന്നാൽ ഇതൊന്നും നമ്മുടെ കയ്യിലൊന്നുമല്ല, ഇതിനൊരു ഫോർമുലയൊന്നുമില്ല. നമ്മൾ ഓരോ കഥ എടുക്കുമ്പോൾ അതിനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, അതിനെ എങ്ങനെ ഇത് ചെയ്യണം എന്ന് നമ്മൾ പ്ലാനിൽ ഇത് ചെയ്തു. പിന്നെ ഇപ്പോൾ എൻ്റെ സിനിമ വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതൽ ഈ സസ്പെൻസ് സിനിമയായതുകൊണ്ട് ഞാൻ മീൻസ് അതൊരു ചലഞ്ചുമാണ്, ഒരു ബാഗേജാണ്. ആൾക്കാർ വൈരാഗ്യ ബുദ്ധിയോടെ നിൽക്കണം, എന്നാൽ ഇതൊന്ന് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയുന്നത് മനസ്സിലായോ? പിന്നെ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പം അതിനകത്ത് ഇപ്പം ഞാൻ സിറ്റുവേഷൻ പറയാം. ഒരാളെന്നോട് പറഞ്ഞതാണ്, ഇതിനകത്ത് 5 ക്യാരക്ടേഴ്സ് ഉണ്ട്, ഓരോ ക്യാരക്ടേഴ്സ് ഓ ഇവനായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അല്ല ഇവനായിരിക്കും, ഇങ്ങനെ ഓരോരുത്തരും പറയാം. അവസാനം ആ മെയിൻ 5 ക്യാരക്ടേഴ്സിൻ്റെയും പുള്ളി സംശയിച്ചു. അവസാനം അതിലൊരാളായി. അപ്പോൾ ആ ഞാൻ പറഞ്ഞില്ലേ അതപ്പോഴേ ആകും, മനസ്സിലായോ എന്ന് പറയുന്ന രീതിയൊക്കെ ഉണ്ട്.
മനസ്സിലായി.
അപ്പം നമ്മളിത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് ഇതൊക്കെ ഒരു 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 അഭ്യാസമാണ്. ചിലത് വർക്കൗട്ട്, ഇപ്പം എൻ്റെ കൊച്ചു പറഞ്ഞ പോലെ ചിലത് ശരിയാവും, ചിലത് ശരിയായില്ല, അത്രയേ ഉള്ളൂ.
ചിലർക്ക് ഈ സാർ ഇപ്പം ഈ ഞാൻ പറഞ്ഞ വേറൊരു ആംഗിൾ എന്ന് വെച്ചാൽ, ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൻ്റെ വേറൊരു ആംഗിൾ എന്ന് വെച്ചാൽ, ഇതുപോലത്തെ കഥകൾ ചെയ്യുന്ന സമയത്ത് ലീക്ക്, ലൈക്ക് അതിനകത്തുള്ള മേജറായുള്ള സാധനങ്ങൾ ലീക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സാർ സെറ്റിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? അതായത് ഇപ്പോൾ സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യുന്ന കാര്യമായിരുന്നാലും, എല്ലാ ആക്ടേഴ്സിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുന്ന കാര്യമായിരുന്നാലും, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് സെറ്റിനകത്ത് റെസ്ട്രിക്ഷൻസ് വെക്കുക, അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാറുണ്ട്?
നമ്മൾ എത്രയോ സസ്പെൻസ് റിലേറ്റഡ് സിനിമകൾ ഇവിടെ കണ്ടിട്ടുണ്ട്. എത്ര എണ്ണം ലീക്കായിട്ടുണ്ട്. അവിടെ ഷൂട്ട് ചെയ്യുന്ന ക്രൂവിനും അവർക്കുമൊക്കെ അതിൻ്റെ സീരിയസ്നെസ് അറിയാം. ഇപ്പം ഞാൻ മാത്രമല്ല സസ്പെൻസ് സിനിമ ചെയ്യുന്നത്.
അതെ.
ഇവിടെ CBI കുറിപ്പ് പോലത്തെ സിനിമകളും അല്ലെങ്കിൽ അതുപോലത്തെ ഒത്തിരി സസ്പെൻസ് സിനിമകൾ വന്നിട്ടുണ്ട്. എവിടെയെങ്കിലും നമ്മൾ ലീക്ക് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ അത് നമ്മുടെ ഓഡിയൻസിൻ്റെ ക്വാളിറ്റിയാണ്. ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ വേണമെങ്കിൽ ഇത് സ്പോയിലറായിട്ട് വിടാം. പക്ഷെ ആരെങ്കിലും ഇന്നുവരെ ചെയ്തിട്ടുണ്ടോ? കാരണം അത് അവർ ആ സിനിമയെ സ്നേഹിക്കുന്നു, അവരത് അത് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് നമ്മുടെ ഒരു ഓഡിയൻസിൻ്റെ ക്വാളിറ്റി അത് അവർ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അങ്ങനെയൊരു അതിനുവേണ്ടി ഞാനങ്ങനെ വലിയ എഫേർട്ടൊന്നും എടുക്കാറില്ല. ഞാനങ്ങനെ ചിലർ പറയുന്നുണ്ട് ക്ലൈമാക്സ് വെച്ച് ബാക്കി സ്ക്രിപ്റ്റൊക്കെ വായിക്കാൻ കൊടുത്തു അങ്ങനെ ഇങ്ങനെ. തുടക്കത്തിലൊക്കെ ഞാനിങ്ങനെ ഒന്ന് രണ്ട് തവണ ചെയ്തെങ്കിലും പിന്നെ എനിക്ക് മനസ്സിലായി, ഇപ്പോൾ ഇതിനകത്ത് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും അവർക്കൊരു ഉത്തരവാദിത്ത ബോധമുണ്ട്. ഓക്കെ, ഇത് പറയാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഞാനങ്ങനെയൊന്നും ഇത് ചെയ്യാറില്ല. ഇപ്പം നമ്മളിപ്പോൾ സോക്കോൾ ഇപ്പം ഞാൻ അത് പറയാൻ വേണ്ടി പറയല്ല, ഇപ്പോൾ ദൃശ്യം 3 വരുന്നു, അതിൻ്റെ കുറേ കാര്യങ്ങൾ കുറേ ആൾക്കാർക്കറിയാം. പക്ഷെ അവരെല്ലാം അവരതിൻ്റേതായൊരു സീരിയസ്നെസ്സിൽ അതിനെടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഞാൻ മുമ്പ് മെമ്മറീസ് ചെയ്യുമ്പോഴും ഈ പറഞ്ഞ ദൃശ്യം 1ഉം 2 ഒക്കെ ചെയ്യുമ്പോഴും ഒക്കെ അങ്ങനെയായിരുന്നു. പിന്നെ വേറെയും സിനിമകളുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും ആ ഉത്തരവാദിത്വ ബോധമുണ്ട്, അതാണ് അതിൻ്റെ സത്യം.
സാറിൻ്റെ ഈ ക്യാരക്ടേഴ്സ് വെച്ചിട്ട് എപ്പോഴെങ്കിലും ഒരു ക്രോസ് ഓവർ ആലോചിച്ചിട്ടുണ്ട്? ഇപ്പോൾ മെമ്മറീസ്, ദൃശ്യം, അങ്ങനെ എന്തെങ്കിലും?
ഇപ്പോൾ ഹോളിവുഡിൽ അങ്ങനെ ഒരു ഐഡിയ വന്നു ഉടനെ അത് പലരും നമ്മുടെ ഇന്ത്യൻ ഫിലിംസ് ചെയ്യുന്നുണ്ട്. ഇന്ന് വരെ ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ ദൃശ്യം 3യിൽ സാമലക്സ് വരുന്നു എന്നൊക്കെ പറഞ്ഞ പല ന്യൂസ്, CBIയുടെ മറ്റേ സേതുരാമയ്യർ വരുന്നു, ഞാനങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു പ്രത്യേക രീതിയിലൊരു ഒരിടത്തൊരു സിനിമ ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു വേൾഡ് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാനും നാളെ ഒരു വേൾഡ് ഉണ്ടാക്കിയേക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയല്ല ഞാൻ സിനിമ അപ്രോച്ച് ചെയ്യുന്നത്. എൻ്റെ അടുത്തൊരു കഥ വരുമ്പോൾ ആ കഥയെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം, ആ കഥയ്ക്ക് എന്താണ് വേണ്ടത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലാതെ ആ കഥയിലേക്ക് മറ്റേ ആളെ കൊണ്ട് നീനെ കൊണ്ട് എനിക്കങ്ങനെ എൻ്റെ ഒരു തോട്ട് പ്രോസസ്സേ അങ്ങനെയല്ല.
Lena മാമിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ KGF പടത്തിൽ ഡബ് ചെയ്തതിന് ശേഷം ഡബ്ബിങ് ഒരുപാട് ഇമ്പ്രൂവ് ആയി, ഡബ്ബിങ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി ഈസി ആയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെയുണ്ടോ?
ഞാൻ ഡബ്ബിങ് ഈസി ആയിരുന്നോ, ഡബ്ബിങ്ങിനെ കുറിച്ച് പഠിച്ചു എന്ന് പറഞ്ഞിട്ടില്ല എവിടെയും.
എനിക്ക് അത്തരത്തിലുള്ള ഒരു ടൈപ്പ് ഓഫ് ഡബ്ബിങ്, നമ്മൾ ആക്ച്വലി അങ്ങനത്തെ KGF type dubbing മലയാളത്തിൽ യൂസ് ചെയ്യാറില്ല. നമ്മൾ മാക്സിമം ഡ്രാമ കുറയ്ക്കാനാണ് നോക്കുക. ഇപ്പോൾ ഇതൊരു ഇമോഷണൽ ഡ്രാമ ഫിലിമാണെന്ന് പറഞ്ഞാലും നമ്മൾ മാക്സിമം നാച്ചുറൽ ആക്കാനാണ് എപ്പോഴും മലയാളത്തിൽ ശ്രമിക്കുന്നത്. ഡ്രമാറ്റിക് ആണ് നോർമലി, ലൈഫ് ഓൾറെഡി ഡ്രമാറ്റിക് ആണ്, അതിൽ നമ്മൾ ഡ്രാമ കൂട്ടാൻ ശ്രമിക്കാറില്ല. വെറാസ് ഇപ്പോൾ KGF 2-ലൊക്കെയുള്ള ടൈപ്പ് ഡബ്ബിംഗ് എന്ന് പറഞ്ഞാൽ അവരാദ്യമേ പറയുന്നത് this is going to be power dubbing. എന്ന് വെച്ചാൽ നമുക്ക് ഒരു സീൻ തന്നെ ചിലപ്പോൾ ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അത്രയും ഫോഴ്സ് ഇടണം, അത്രയും ലങ് പവർ യൂസ് ചെയ്യുന്നുണ്ട്, അത്രയും എഫേർട്ട്. Because ഓരോ വാക്കും നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, ഒരു ബുള്ളറ്റ് അല്ലെങ്കിൽ ഒരു ക്യാനൺ വന്ന് വീഴണ വെയിറ്റോട് കൂടെ വേണം പറയാൻ, പവർ. അപ്പോൾ അവർ നമ്മൾ എത്ര നാച്ചുറൽ ആക്കാൻ നോക്കി അവർ "No, no, no, madam, we don't want natural at all, add power." അത് നമ്മൾ ഒരിക്കലും മലയാളത്തിൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അൺലെസ് നമ്മൾ അത്രയും സൂപ്പർ ഹീറോ ഫിലിംസിലേക്ക് പോയാൽ. അപ്പോൾ അതെനിക്ക് വളരെ ന്യൂ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ദിവസം ഒരു സീൻ ഡബ് ചെയ്യാൻ തന്നെ നമ്മൾ പാടുപെടുകയാണ്. Because നമ്മുടെ ത്രോട്ടിൽ സ്ക്രാച്ച് വീഴും, വോയിസ് ഹസ്കി പ്ലസ് പവർ എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഹസ്കി യൂഷ്വലി ലോ ആവും ഹസ്കി വോയിസിൽ പറയുമ്പോൾ. അപ്പോൾ അവർ ഹസ്കി പ്ലസ് പവർ പറയും. അപ്പോൾ ഒരു ഗ്രൗൾ പോലത്തെ രീതിയിലാണ് ഡബ് ചെയ്യുന്നത്, ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മലയാളത്തിലെ ഡബ്ബിങ് എനിക്ക് തോന്നുന്നു it's the most natural and നമുക്ക് ഒരുപാട് നമ്മുടെ ആക്ടിങ്ങിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് ഡബ്ബിങ്.
ജീത്തു സാർ, ഇപ്പം സാറിൻ്റെ മുമ്പത്തെ പടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പല ആക്ടേഴ്സിനെയും വെച്ച് റെപ്പറ്റേറ്റീവായിട്ട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ദാ പുതിയ രണ്ടുപേരെ കൊണ്ടുവരികയാണ്. ഇപ്പം നമ്മുടെ ബിജു മേനോൻ ചേട്ടനും അതുപോലെ ജോജു ചേട്ടനെ.
അപ്പം ഡിനു വന്ന് കഥ പറഞ്ഞപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു കുറേ പ്രയോറിറ്റി ഇതുണ്ടായിരുന്നു. നമ്മളതിനകത്തുനിന്ന് ഒരു പുതിയ കോമ്പിനേഷൻ കിട്ടിയാൽ കൊള്ളാമെന്ന് നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ബിജുവും ജോജുവും തമ്മിൽ ഇതിനു മുമ്പ് പട്ടാളത്തിലൊക്കെ എങ്ങനെ എങ്ങനെ ഓക്കെ, എന്നാലും അവരൊരു സെൻട്രൽ ലീഡ് ക്യാരക്ടർ, ഇതിനകത്ത് രണ്ടുപേരും എൻ്റെ ലീഡ് ക്യാരക്ടേഴ്സാണ്.
ഒരു കാറ്റ് ആൻഡ് മൗസ് വൈബാണ്.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു കോമ്പിനേഷൻ, ഒരു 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 ഫ്രഷ്നെസ്, ഒരു കൗതുകം. അപ്പോൾ ഇതിനകത്തിപ്പോൾ ട്രെയിലറും ടീസറും ഒക്കെ വന്നപ്പോൾ ഒത്തിരി പേര് പറയുന്നുണ്ട് ഇതൊരു നല്ല കോമ്പിനേഷനാണല്ലോ, ഇൻട്രസ്റ്റിംഗ് കോമ്പിനേഷനാണല്ലോ. ഓഫ് കോഴ്സ് അത് തന്നെയാണ്. ആൻഡ് they are രണ്ടുപേരും നല്ല ആക്ടേഴ്സുമാണ്, ഈ ക്യാരക്ടറിന് സൂട്ടാണ്. അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്, ഈ ക്യാരക്ടറിന് സൂട്ടായിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിലേക്ക് വന്നത്.
സാർ, ഇനി എല്ലാവരും കാത്തിരിക്കുന്നൊരു ചോദ്യമാണ്. നാലാം ക്ലാസ് ആ ഓക്കെ, നാലാം ക്ലാസ്സുകാരൻ്റെ മൂന്നാമത്തെ വരവ് 2-ാം തീയതി വരാൻ പോവാണ്, ഏപ്രിൽ 2-ാം തീയതി.
ദൃശ്യം 3 അല്ല, ദൃശ്യം 3 ആയിരിക്കും.
അപ്പം എത്രത്തോളം എക്സ്പെക്റ്റേഷൻ നമ്മൾ വെക്കണം ദൃശ്യം 3-യിൽ?
ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ വരിക. കാരണം ദൃശ്യത്തിനാണ് ഏറ്റവും കൂടുതൽ എക്സ്പെക്റ്റേഷൻ. കാരണം ഇതിനകത്തുള്ള പ്രോബ്ലം എന്നാ വെച്ചാൽ ദൃശ്യം 1 പോലെ ആയിരുന്നില്ല 2, 2 പോലെ അല്ല 3. കാരണം എനിക്കതിൻ്റെ ഒരു ഭയം എവിടെയാണ് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാരുണ്ട് 2-ൻ്റെ സ്ക്രിപ്റ്റിങ്ങിനകത്ത് റൈറ്റർ വന്നു, അത് കഴിഞ്ഞിട്ടുള്ള ഇതില്ലേ ആ സ്ക്രിപ്റ്റിങ്ങിൻ്റെ മുകളിലായിരിക്കും. ഇതങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സിനിമയെ അപ്രോച്ച് ചെയ്യുന്നത് എനിക്കിനി അതിൻ്റെ മുകളിലുള്ള അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റിങ് ചെയ്യണമെന്ന് അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. 3യെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഓർഗാനിക്കലി ഒരു 4 വർഷത്തിന് ശേഷം ഈ ഫാമിലിയിൽ എന്തൊക്കെ സംഭവിക്കാം, സൊസൈറ്റിയിൽ എന്തെല്ലാം സംഭവിക്കാം, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ എന്തൊക്കെ ഇവരുടെ പുതിയ പ്രശ്നങ്ങൾ എന്തായിരിക്കും, ആ ക്യാരക്ടർ തമ്മിലുള്ള അവർ തമ്മിലുള്ള ഒരു ഇത് ഇൻട്രാക്ഷൻസ് അല്ല അതിനകത്ത് എന്തെങ്കിലും മാറ്റമാണ്. കാരണം പിള്ളേർ വളർന്നു വരുന്നു, അപ്പോൾ സ്വാഭാവികമായിട്ട് പിള്ളേർ വളർന്നു വരുമ്പോൾ അവരുടെ സ്വഭാവ രൂപീകരണത്തിലും വ്യത്യാസങ്ങളുണ്ടാകാമല്ലോ. അപ്പോൾ 1-ൽ നിന്ന് 2 8 വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ചെയ്തപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചാണ് എഴുതിയത്. അതേപോലെ തന്നെ ഇപ്പോഴും എഴുതിയേക്കുന്നത്. ആ കഥയുടെ കഥാഗതിക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റിങ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒരു ദൃശ്യവും കുറച്ചുകൂടി ഇമോഷണലായി, ഇത്തവണത്തെ ദൃശ്യം കുറച്ചുകൂടി ഇമോഷണൽ ആംഗിളിലാണ് പോകുന്നത്, 3 പോകുന്നത്. അത് കൂടുതലും എനിക്ക് തോന്നുന്നത് ഇവരുടെ ഫാമിലിയെ ചുറ്റിപ്പറ്റി കുറച്ചുകൂടി കൂടുതൽ നിൽക്കുന്നുണ്ട്, കുറച്ചുകൂടെ ജോർജ് കുട്ടി സെൻറ്റേർഡാണ്. ആ വ്യക്തിയുടെ ഒരു ഇമോഷൻ്റെ ഒരു ആംഗിൾ നമ്മൾ അധികം വർക്ക് ചെയ്തിട്ടില്ല. അപ്പം കുറച്ചുകൂടെ ഞാൻ ജോർജ് കുട്ടിയിലേക്കാണ് ഇത്തവണ കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഓക്കെ സാർ, ഈ ജോർജ് കുട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ദൃശ്യം 1 നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ എൻഡ് എന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ കണ്ണുകളിലാണ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ദാ ലാസ്റ്റ് ഇറങ്ങിയ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് വീഡിയോ, ഡേറ്റ് അനൗൺസ്മെൻറ്റ് വീഡിയോയിലും ലാലേട്ടൻ്റെ കണ്ണിലാണത് കാണിക്കുന്നത്. അപ്പോൾ ശരിക്കും ഈ സത്യം അറിയാവുന്ന കണ്ണുകൾ ജോർജ് കുട്ടിയുടെ മാത്രമായതുകൊണ്ടാണോ അങ്ങനെ കണ്ണ് ഫോക്കസ് ചെയ്യുന്നത്?
സത്യസന്ധമായിട്ട് പറയട്ടെ, അത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രസൻറ്റ് ചെയ്യാനൊരു നമ്മളതിനകത്ത് കണ്ണടയ്ക്കുന്നു, കണ്ണിലൂടെ എന്ന് പറയുന്നൊരു ആംഗിളിൽ കാണിച്ചെന്നേ ഉള്ളൂ. ഈ ജോർജ് കുട്ടി അല്ലെങ്കിൽ സോയുടെ ആ ഒരു നമ്മൾ ആ കഥയ്ക്കകത്തേക്ക് കയറിയാൽ നമ്മളതിന് സെക്കൻഡായപ്പോഴും പറയുന്നുണ്ട്, തേർഡിലും പറയുന്നുണ്ട്. ഇനി അതിനകത്ത് വലിയ രഹസ്യങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അതാണ് സത്യം. കാര്യങ്ങളൊക്കെ അതുപോലത്തെ കുറേ കേസുകളുണ്ട് നമ്മുടെ ഇവിടെ, നമ്മുടെ റിയൽ ലൈഫിലും ഉണ്ട്. എല്ലാവർക്കും കാര്യങ്ങളറിയാം. പക്ഷേ പോലീസ് പിടിക്കണം നിർബന്ധമില്ല, ശിക്ഷിക്കപ്പെടണം നിർബന്ധമില്ല. കാരണം എന്താ? തെളിവില്ല. മനസ്സിലായോ? അപ്പം ഇതിനകത്ത് തേർഡിലേക്ക് വരുമ്പോൾ അവിടെ രഹസ്യങ്ങളൊന്നുമില്ല. എന്ത് രഹസ്യം? എല്ലാവർക്കും എല്ലാം അറിയാം. അത് ജോർജ് കുട്ടിയുടെ ഫാമിലിക്കും അറിയാം. ആ രീതിയിലാണ് കഥ പോകുന്നത്. മനസ്സിലായോ? ഇനിയിപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഒളിക്കാനൊന്നുമില്ല. പിന്നെ അവരായിട്ടൊന്നും പറയല്ലായിരിക്കും, പക്ഷെ അവർക്കറിയാം പുറത്തുള്ളവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായെന്നുള്ളത്. പിന്നീട് അവരുടെ ലൈഫ് എന്താണ്, അതൊക്കെയാണ് ദൃശ്യം 3.
സാറിൻ്റെ ആ പാക്കപ്പ് വീഡിയോ ആണ് എനിക്ക് ഓർമ്മ വരുന്നത്. ലാലേട്ടൻ ഒരു കുട്ടിയെ പോലെ ഇങ്ങനെ ചിരിച്ചിട്ട് ഏന്ന് പറഞ്ഞിങ്ങനെ നോക്കുന്ന ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
പക്ഷെ അത് 100% നാച്ചുറൽ റിയൽ ആട്ടോ. ഞാൻ ഒന്നും പ്ലാൻ ചെയ്തില്ല. ഞാൻ നോർമലി എഴുന്നേറ്റ് പാക്കപ്പ് പറഞ്ഞപ്പോൾ ഇവിടെ ക്യാമറ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ലാൽ സാറ് തൊട്ട് പുറകിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ കൈയടിക്കാൻ വേണ്ടി ചെയ്തതാണ്. പെട്ടെന്ന് അത് ഭയങ്കര നാച്ചുറലായിട്ട് അങ്ങ് കിട്ടിയതല്ല. അത് കുറച്ച് പേര് അത് പ്ലാൻഡ് അല്ലെന്ന് ചോദിച്ചു. സത്യത്തിൽ അത് പ്ലാൻഡ് അല്ലായിരുന്നു.
ഓക്കെ, ഇനി ബാക്കി മൂന്ന് പേർക്കും നമ്മുടെ jeethu joseph സാറിൻ്റെ ഒരു ഫേവറേറ്റ്, ഇതുവരെ ചെയ്തതിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഒരു മൂവി ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഏത് മൂവി ആയിരിക്കും ചൂസ് ചെയ്യുന്നത്? ഗോകുൽ ബ്രോ ഏതായിരിക്കും?
മെമ്മറീസ്.
മെമ്മറീസ്, ദൃശ്യം 2.
ദൃശ്യം 2.
ഞാൻ പറയാം.
എല്ലാ പടവും ഒന്നിനൊന്ന്.
എല്ലാ പടവും ഒരേപോലെ ഇഷ്ടമാണെന്ന്.
ദൃശ്യം 1.
ദൃശ്യം 1.
ദൃശ്യം 1. ഓക്കെ, അപ്പോൾ എന്തായാലും 2013 ദൃശ്യത്തിന് മുമ്പ് മെമ്മറീസ് വന്ന് ബ്ലോക്ക് ബസ്റ്റർ ആയതുപോലെ അതേ ചരിത്രം ആവർത്തിക്കട്ടെ. വലതുവശത്തെ കള്ളനും നമ്മുടെ ദൃശ്യം 3ക്ക് മുമ്പായിട്ട് ബ്ലോക്ക് ബസ്റ്ററായി മാറട്ടെ. Thank you so much for being part of Club FM.
Thank you.
Thank you, thanks a lot.